ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആടുകൾക്ക് ഇപ്പോൾ ഗർഭിണി ആടുകൾക്ക് എടുക്കേണ്ട വാക്സിനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ടെറ്റനസിൻ്റെ വാക്സിനാണ്. TT injection എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത് ഒരെണ്ണം തന്നെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് പേർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കണം, ഫ്രീസറിൽ വെക്കരുത്. പിന്നെ കൊണ്ടുവന്നിട്ട് ഒരുപാട് ടൈം നമ്മൾ പുറത്ത് വെക്കരുത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് എടുത്താൽ മതി. ശബ്ദമാണ് കേട്ടോ, വണ്ടികൾ പോകുന്ന തിരക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാൽ മതി കേട്ടോ. ടെറ്റനസിൻ്റെ വാക്സിന് TT injection ഇത് ചിലർക്ക് അറിയില്ല കേട്ടോ. ഞാൻ നമ്മുടെ ഇവിടെ വലിയ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ അവർക്കിത് TT അറിയാം, പക്ഷേ ഇത് ആടുകൾക്ക് വെക്കുമെന്ന് അറിയില്ല കേട്ടോ. കാണിക്കാം, ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, ടെറ്റനസ് വാക്സിൻ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണം തന്നെ വരുന്നുള്ളൂ കേട്ടോ. ചിലർക്കിത് അറിയില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ ചെറിയ മെഡിക്കൽ ഷോപ്പുകാർക്ക് അറിയാം. വലിയ മെഡിക്കൽ ഷോപ്പ് എല്ലാ മരുന്നും കിട്ടുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ, വലുത്. അപ്പോൾ അവർക്കിത് ആടുകൾക്ക് കൊടുക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചില്ല. അപ്പോൾ ഇത് രണ്ട് പേർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സിറിഞ്ചും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഒരെണ്ണം കൊണ്ട് രണ്ട് പേർക്ക് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കുത്തിവെപ്പ് നമുക്കോ നമ്മുടെ മക്കൾക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ മറ്റേ വേറൊരാളെ എടുക്കാൻ പറ്റുമോ? അതല്ലെങ്കിൽ വേറൊരാൾക്ക് എടുത്ത ആ ഒരു സിറിഞ്ച് നമ്മുടെ ശരീരത്തിൽ കുത്താനായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സിറിഞ്ച് തന്നെ വാങ്ങിക്കുക, രണ്ട് മരുന്നും വാങ്ങിക്കുക. എന്നിട്ട് ഓരോന്ന് ഫുള്ളായിട്ട് എടുത്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ പുറത്തെടുത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് വെക്കുന്നത് കാണിക്കാൻ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാലിൻ്റെ തൊടയുടെ സൈഡിലാണ് വെക്കേണ്ടത് കേട്ടോ. തൊടയുടെ ഭാഗത്താണ് നമ്മളിത് വെക്കേണ്ടത്. അപ്പോൾ ഞാനിത് ആടിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് അടയാളപ്പെടുത്തിയിട്ട് വീഡിയോയിൽ കാണിക്കാം. പക്ഷേ എടുക്കുന്ന വീഡിയോ എനിക്ക് പറ്റില്ല എടുക്കാനായിട്ട്. എന്ന് വെച്ചാൽ മക്കൾ പിടിച്ചു തന്നിട്ട് ഞാൻ എടുക്കുകയും വേണം. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് വേറെ ആളില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഇതിപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് ഒരു 3.5 മാസമൊക്കെ ആകുമ്പോൾ കൊടുത്താൽ മതി. പിന്നെ ചിലർ മൂന്നാമത്തെ മാസം തുടങ്ങിക്കഴിഞ്ഞാലും നാലാമത്തെ മാസത്തിലും അങ്ങനെ രണ്ടെണ്ണം എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാ ഗർഭിണി ആടുകൾക്കും 3 മാസം 15 ദിവസമായി കഴിഞ്ഞാൽ ഞാൻ എടുക്കും നാലാമത്തെ മാസത്തിൽ. അതായത് ഒരു 3.5 മാസം ആകുമ്പോൾ ഒരെണ്ണം ഞാനിവിടെ എടുക്കാറുള്ളൂ. അത് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റിൽ എൻ്റെ ഒരു ആട് പ്രസവിച്ചിട്ട് 3 കുഞ്ഞുങ്ങളായിരുന്നു. അപ്പോൾ അതിലൊരു കുഞ്ഞ് പൊക്കിൾക്കൊടിയിലൂടെ ഇൻഫെക്ഷനായിട്ട് അത് പോയി, ഒരു 2-3 ദിവസം ഉണ്ടായുള്ളൂ. അപ്പോൾ അന്ന് എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇത് കിടപ്പിലായപ്പോൾ ഡോക്ടർക്ക് വിളിച്ച് ചോദിച്ചു ഇങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ടെറ്റനസ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തിരിച്ച് ചോദിച്ചു കുത്തിവെപ്പ് എടുക്കാത്തതുകൊണ്ടാണോ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അതെ, അതെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് കൂടുതൽ വിലയൊന്നുമില്ല കേട്ടോ. ഒരു 15-20 രൂപയെ നമുക്ക് ഒരാടിന് TT injection എടുക്കാൻ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും മടിച്ച് നിൽക്കാതെ ഇതൊരെണ്ണം വാങ്ങിയിട്ട് ഒരു 3.5 മാസം ആകുമ്പോൾ എടുത്തേക്കണം കേട്ടോ ഗർഭിണി ആടിന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഞാൻ സ്ക്രീനിൽ ഒരു സൈഡിൽ കൊടുക്കാം കേട്ടോ. ആടിനെ കാണിച്ചിട്ട് ആടിൻ്റെ ഏത് ഭാഗത്താണ് എടുക്കേണ്ടതെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അറിയാവുന്നവർ എടുക്കുക, അറിയാത്തവരാണെങ്കിൽ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയാൽ അവർ എടുത്തു തരും കേട്ടോ. ഡോക്ടർ എടുത്തു തരും. നിങ്ങളറിയാത്തവർ ഞരമ്പിലും എല്ലിലൊന്നും കൊണ്ടുപോയിട്ട് കുത്തി വെക്കരുത്. കാലിൻ്റെ തുടയിലാണ് ഞാനിവിടെ സ്ഥിരമായിട്ട് എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അറിയാത്തവർ എടുക്കരുത്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.